വ്യാപാരി വ്യവസായി ഏകോപന സമിതി തങ്കമണി യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. സെപ്റ്റംബർ ഇരുപത് വരെ നടത്തപ്പെടുന്ന വ്യാപാരോത്സവത്തിന് മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്ര വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിജോ തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തങ്കമണി യൂണിറ്റ് സംഘടിപ്പിച്ച വ്യാപാരോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് തുടക്കമായത്. സെപ്റ്റംബർ ഇരുപത് വരെയാണ് വ്യാപാരോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനു മുന്നോടിയായുള്ള വിളംബര ഘോഷയാത്ര വ്യാപാരി വ്യവസായി ഏകോപന സമിതി idukki നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷിജോ തടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഓൺലൈൻ വ്യാപാരം ആ, അതിന്റെ ഏറ്റവും ഒരു മൂർധന്യാവസ്ഥയിലേക്ക് കടന്നു വരുന്ന ഈ കാലഘട്ടത്തിൽ ചെറിയ ചെറിയ ലാഭങ്ങൾക്ക് വേണ്ടി പലപ്പോഴും പല ആളുകളും ഓൺലൈനിനെ ആ, സമീപിക്കുന്ന ഒരു സമീപനമാണുള്ളത്. ഒട്ടേറെ കളിപ്പുകൾ ഉണ്ടാവുന്നുണ്ട്. ഓൺലൈൻ വ്യാപാരത്തിലൂടെ നിരവധി ആളുകളുടെ ലക്ഷക്കണക്കിന് രൂപ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അതൊക്കെ ഒരു വശത്തോടെ പോകുന്നു. പക്ഷേ പലപ്പോഴും ഒരു ചെറിയ ഒരു ചെരുപ്പിന് ഒരു അഞ്ച് രൂപയുടെ വ്യത്യാസമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പത്ത് രൂപയുടെ വ്യത്യാസമുണ്ടെങ്കിൽ അത് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിക്കുന്നു എന്നൊരു സമീപനത്തിലേക്ക് ഈ നാട്ടിലെ ആളുകളുടെ ഒരു പർച്ചേസിങ്ങിന്റെ ഒരു ശൈലി മാറുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഈ ചെറുകിട വ്യാപാര
തങ്കമണിയിലെ വ്യാപാരശാലകളിൽ നിന്നും നിശ്ചിത തുകയ്ക്ക് കച്ചവടം നടത്തുന്നവർക്ക് സമ്മാന കൂപ്പണുകളും ലഭ്യമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ വി ആന്റണി കാച്ചപ്പള്ളിൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ജോമൻ കടലമ്പാറ സ്വാഗതവും വൈസ് പ്രസിഡന്റ് അഗസ്റ്റിൻ ജോസഫ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.